രാവിലെ തന്നെ നേരം വെളുക്കുവാണല്ലോ ഈശ്വര എന്ന് പറഞ്ഞാണ് ഞാനും എഴുന്നേറ്റത്. പക്ഷേ എൻ്റെ നേരം വെളുക്കാന്ന് പറയുമ്പോൾ രാവിലെ 11 മണി ആയെന്നേ ഉള്ളൂ കേട്ടോ. അവധിയല്ലേ, കിടന്നുറങ്ങാമല്ലോ. കൊച്ചിനും അവധിയാ, ദീപാവലിയുടെ അവധി ഉണ്ടെന്നൊരു ദിവസം. കൊള്ളാമല്ലേ, അതെനിക്കിഷ്ടപ്പെട്ടു. ജസ്റ്റ് കട്ടിലില്ലാത്തതുകൊണ്ട് നമുക്ക് അനുമാനിക്കാം ജോലിക്ക് പോയിട്ടുണ്ടാവും. രാവിലെ കണ്ണു തുറന്ന് നോക്കിയപ്പോഴേ ഞങ്ങളുടെ കട്ടിലിൽ 3 പേർ കിടക്കുന്നു, എന്നെയും കൂടെ കൂട്ടി. കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്ന് പറയുന്നില്ല, കാരണം ഈ ഒരു പുള്ളി ഞങ്ങളുടെ സ്ഥിരം കിടക്കുന്ന ചില യൂട്യൂബേഴ്സിൻ്റെ തംബ്നെയിൽ പോലെ രാവിലെ കണ്ണു തുറന്ന് എഴുന്നേറ്റപ്പോൾ എൻ്റെ കട്ടിലിൽ കിടക്കുന്ന ആളെ കണ്ട് ഞാൻ ഞെട്ടി എന്ന് പറയണമെന്ന് ഞാനൊന്ന് ചിന്തിച്ചു കേട്ടോ. പിന്നെ വേണ്ട, ആവശ്യമില്ലാത്തത് പറഞ്ഞ് എന്തിനാ വെറുതെ പുലിവാല് പിടിക്കുന്നല്ലേ. രാവിലെ എഴുന്നേറ്റു ഫ്രഷായി നേരെ ആ വിൻഡോ കൂടെ പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു സമാധാനം, എല്ലാം അതുപോലെ തന്നെ ഉണ്ട്. അങ്ങനെ പതുക്കെ എഴുന്നേറ്റ് വിൻഡോയിൽ കൂടെ പുറത്തേക്ക് നോക്കി ഉച്ചത്തിൽ ഞാൻ വിളിച്ചു പറയണമെന്ന് ആഗ്രഹിച്ചു, ഗുഡ് മോർണിംഗ് അബുദാബി എന്ന്. പക്ഷെ ഞാൻ മനസ്സിലാണ് വിളിച്ചു പറഞ്ഞത്. വെറുതെ എന്തിനാ നാട്ടുകാരെ കൊണ്ട് ഈ നട്ടുച്ചയ്ക്കാണോ ഇതിൻ്റെ ഗുഡ് മോർണിംഗ് എന്ന് തിരിച്ചു പറയിപ്പിക്കുന്നത്? അരുതബു അരുത്, വെറുതെ നാട്ടുകാർക്ക് പ്രകോപനം ഉണ്ടാക്കരുത് എന്ന് എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞു.
ഗുഡ് മോർണിംഗ്. ബാ വായോ. ഏ ബാ, ചായ ഇടട്ടെ? ചായ വേണോ കാപ്പി വേണോ? ചായ. ബാ, ബ്രഷ് ചെയ്യണ്ട പൊന്ന.
അങ്ങനെ ഉറങ്ങിക്കിടന്ന കൊച്ചിനെ കുത്തിപ്പൊക്കി നേരെ അടുക്കളയിലേക്ക്. കൊച്ചു ചായ എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല കേട്ടോ. ചായ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കുള്ള കാപ്പി ഞാൻ നേരത്തെ ഉണ്ടാക്കിയായിരുന്നേ. ഞാൻ ചായ കുടിക്കത്തൊന്നും ഇല്ലേലും നല്ല ചൂട് ചായ ഏലക്കാക്കിയിട്ടുള്ളൊരു മണമില്ലേ, ആഹാ എന്താ ഒരു ഫ്രഷ്നെസ് അല്ലേ, നല്ലൊരു സുഖം തോന്നും ആ സ്മെല്ലടിക്കും. ഉയരം കൂടും തോറും ചായയുടെ ടേസ്റ്റും കൂടുമെന്ന് പറഞ്ഞാലേ ഇച്ചിരി ഉയരത്തിലടിച്ച് പതപ്പിച്ചേക്കാം, നല്ല ടേസ്റ്റിലിരിക്കട്ടെ. അങ്ങനെ ചായയും കാപ്പിയും ചാപ്പിയും എല്ലാം വാരി കൂട്ടിക്കൊണ്ട് നേരെ TV റൂമിലേക്ക്. അപ്പം ഞങ്ങൾ കാപ്പി കുടിച്ചേച്ചും വരാവേ. എല്ലാവരും ജോലിക്കും കൂലിക്കൊക്കെ പോയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.